ഹായ് ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീനിങ്സിലേക്ക് പോവാം. അതിന് മുന്നൊരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആണ് നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. ഇവിടെ ആദ്യത്തെ കാർഡ് കിട്ടിയിട്ടുള്ളത് ഫോർ ഓഫ് സ്വോർഡ്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. A time of deep rest എന്നാണ് പറയുന്നത്. അവരുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്ന് അവരിപ്പോൾ ഒരു റെസ്റ്റ് ആഗ്രഹിക്കുകയാണ്, ഒരു ഹോളിഡേ വേണമെന്ന് ആഗ്രഹിക്കുകയാണ്. റിയാലിറ്റിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഹീലാവുന്നുണ്ട്. നിങ്ങളുടെ പ്രെയർ ആയിരിക്കണം, അവർ ഹീലാവുന്നുണ്ട്. അവരിപ്പോൾ സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്. അതവരുടെ മൈൻഡിനെ തന്നെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്, ഒറ്റയ്ക്കിരിക്കുന്നുണ്ട്. ആ പിക്ചർ നോക്കിയാൽ മനസ്സിലാവും അവരിപ്പോൾ തനിച്ചിരിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവരുടെ ചിന്തകളെന്ന് പറയുന്നത് പാസ്റ്റിലേക്കാണ് കണക്ട് ചെയ്യുന്നത്, നിങ്ങളുടെ ഓർമ്മയിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. സെക്കൻഡ് കാർഡ് ഹീറോഫന്റ് ആണ് കിട്ടിയിട്ടുള്ളത്. ഒരു ട്രഡീഷൻ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണെന്ന് പറയുന്നു. അവര് ഇത്രയും കാലത്തെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു സെപ്പറേഷനിൽ ലെസൺസ് പഠിച്ചു എന്നാ പറയുന്നത്. ഒരുപാട് പാഠങ്ങൾ പഠിച്ചു. അവരൊരു തോട്ട് ലീഡറാണെന്ന് പറയുന്നു. അവർക്ക് യൂണിവേഴ്സ് സ്പിരിച്വൽ ആയിട്ടുള്ള ഗൈഡൻസ് നൽകുന്നുണ്ട്. ഒരു പുതിയ തുടക്കത്തെയാണ് കാണിക്കുന്നത്, എവേക്കനിങ്ങിനെയാണ് കാണിക്കുന്നത്. അവരിപ്പോൾ അവരുടെ കരിയറുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ട്രെയിനിങ് എന്നാണ് പറയുന്നത്. അവർ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, എഡ്യൂക്കേഷൻ ഓർ ട്രെയിനിങ് എന്നാണ് പറയുന്നത്. അവരിപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങളെന്ന വ്യക്തിയുടെ ആ ഒരു പൂർണ്ണതയിലേക്ക് എത്താണ്. നിങ്ങളുടെ എസൻസിനെ മനസ്സിലാക്കുകയാണ്. നിങ്ങളാണ് അവർക്കെല്ലാം കൊണ്ടും ബെറ്റർ ആയിട്ടുള്ള ഒരു പേഴ്സൺ എന്ന് മനസ്സിലാക്കുകയാണ്. അവരെ അവരായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് നിങ്ങളാണെന്ന് അവർ ഇപ്പോൾ തിരിച്ചറിയാണ്. ആ പിക്ചർ നോക്കിയാൽ തന്നെ മനസ്സിലാവും അവര് തനിച്ചാണ്, അവരൊരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, അവർ വേദനിക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് the hanged man ആണ്, ഹാങ്ങിങ് മാൻ ആണ്. നിങ്ങളുടെ പേഴ്സൺ യൂണിവേഴ്സിൽ സറണ്ടർ ആവുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുമ്പോൾ യൂണിവേഴ്സിൽ സറണ്ടർ ആവാതെ പിന്നെ എവിടെ പോവാ അല്ലേ? അവരുടെ ആ ഒരു നേർവഴി യൂണിവേഴ്സിനോട് ചോദിക്കുകയാണ്. നിങ്ങളിലേക്ക് എങ്ങനെ എത്തണമെന്ന് അവർ ചിന്തിക്കുകയാണ്. ലെറ്റിംഗ് ഗോ സിറ്റുവേഷനിലായിരുന്നു അവര്. നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ആ ഒരു കാര്യം പോലെ തന്നെയല്ലേ നിങ്ങൾക്കും ഫീൽ ചെയ്തിട്ടുള്ളത്. അവര് നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടോ, ഇനി തിരിച്ചു വരില്ലേ എന്നൊക്കെ നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ചിട്ടുണ്ടാവണം. ആ ഒരു സിറ്റുവേഷനിലൂടെ തന്നെയായിരുന്നു അവർ പോയിട്ടുള്ളത്. അവർ ഇനി തിരിച്ചു വരുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ അവരുടെ ഹൃദയം എന്ന് പറയുന്നത് ഒരു പർപ്പസോട് കൂടിയാണ് വരുന്നത്, ഒരു ഉദ്ദേശത്തോടു കൂടി. എന്തായിരിക്കണം ആ ഒരു ഉദ്ദേശം? നിങ്ങളെന്ന വ്യക്തിയുമായിട്ടുള്ള ഒരു ഫ്യൂച്ചർ തന്നെയാണ് അവർ നോക്കിക്കാണുന്നത്. അതിന് യൂണിവേഴ്സിന്റെ ഒരു സപ്പോർട്ട് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. യൂണിവേഴ്സിൽ സറണ്ടർ ആവുന്നുണ്ട്.
യൂണിവേഴ്സ് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ആരാണ് ശരിയെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹം എന്താന്ന് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹം വളരെ പ്യുവർ ആണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള ആ ഒരു ഉദ്ദേശത്തെയാണ് നെക്സ്റ്റ് കാർഡ് പറയുന്നത്. നൈറ്റ് ഓഫ് കപ്സ് കാർഡ് ഒരു ഇമോഷനെയാണ് കാണിക്കുന്നത്. Knight of cups card emotion എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് തോന്നുന്ന ആ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് വളരെ ക്ലാസിക് ആയിട്ടുള്ള റൊമാൻറ്റിക് ഫീലിങ്സ് ആണ്. ഒരു പാഷനേറ്റ് സോളായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അത്രമേൽ ആഗ്രഹമാണ് നിങ്ങളോട് തോന്നുന്നത്. സീക്കിംഗ് കണക്ഷനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അവർ വളരെയേറെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള ആ ഒരു പ്ലാനിങ്ങിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങളോട് തോന്നുന്നത് അൺകണ്ടീഷണൽ ലവ് ആണെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. വളരെ പോസിറ്റീവായിട്ട് എടുക്കാം. അവരുടെ ഹൃദയത്തോട് ചേർന്ന് നിങ്ങൾ നിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നു, നിങ്ങളെന്ന വ്യക്തിയുടെ സ്നേഹം മനസ്സിലാക്കുന്നു. അൺകണ്ടീഷണൽ ലവ് ആണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അവർ നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ടുള്ള ആ ഒരു കാൽക്കുലേഷനാണ് കാണിക്കുന്നത്. കുറേ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. എങ്ങനെ എന്ത് ചെയ്യണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് the wheel of Fortune ആണ്. നമുക്ക് നോക്കാം. വീൽ എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്കുള്ള ഒരു ചേഞ്ചിനെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് വന്നിട്ടുള്ള ഒരു മാറ്റത്തെയാണ് കാണിക്കുന്നത്. അവര് ഈ ഡെസ്റ്റിനിയിൽ വിശ്വസിക്കുന്നുണ്ട്. എന്തായിരിക്കണം? നിങ്ങളും അവരും തമ്മിൽ ഒരുപാട് ഡിസ്റ്റൻസ് വന്നിട്ടുണ്ട്. കോണ്ടാക്ട് ചെയ്യാതായിട്ട് തന്നെ കുറെ ആയിട്ടുണ്ടാവാം. എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരേ എനർജി അല്ല, ഡിഫറെന്റ് എനർജിയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവുന്നത് സ്വീകരിക്കുക. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ നോ കോണ്ടാക്ട് വന്നിട്ട് ഒരുപാട് പേർക്ക് കുറേ നാളായിട്ടുണ്ടാവാം. എന്നാൽ കുറച്ച് പേർക്കൊക്കെ ഒന്നോ രണ്ടോ ദിവസമോ മാസങ്ങളോ ആഴ്ചകളൊക്കെ ആയിട്ടുണ്ടാവാം. എന്ന് തന്നെ ആയാലും ഒരു സെപ്പറേഷൻ വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു സെപ്പറേഷൻ വന്നപ്പോൾ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ള ആ ഓർമ്മ എന്ന് പറയുന്നത് ചിലപ്പോൾ മറന്നു പോവാം. കുറേ നാളൊക്കെ മിണ്ടാതിരുന്നാൽ മറന്നു പോവാം. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാം, അവരവരുടെ കാര്യങ്ങൾ നോക്കട്ടെ എന്നൊക്കെ ചിന്തിച്ചിട്ട് നിങ്ങളൊന്ന് മാറിപ്പോയ എനർജി ആയിരിക്കണം. എന്നാൽ അവര് ഈ ഒരു ഡെസ്റ്റിനിയിൽ വിശ്വസിക്കുന്നുണ്ട്. അവര് യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നുണ്ട്. കാരണം നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരിൽ നിന്നും പോകുന്നില്ല. ഇപ്പോൾ ആ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവരിൽ മാറ്റം വന്നേക്കാണ്, ചേഞ്ചാണ് കാണിക്കുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നു, നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു, ഒരു കാർമിക് റിലേഷൻഷിപ്പ് ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നു. നിങ്ങളെന്ന വ്യക്തി, നിങ്ങളുടെ ഓർമ്മകൾ ഒരുപാട് ലെസൺസ് അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളാണ് ശരിയെന്നവർ മനസ്സിലാക്കുന്നു, നിങ്ങളുടെ സ്നേഹമാണ് ശരിയെന്നവർ മനസ്സിലാക്കുന്നു. ഒരു ടേണിംഗ് പോയിന്റിനെയാണ് ഇവിടെ കാണിക്കുന്നത്. അവരുടെയും നിങ്ങളുടെയും ലൈഫിൽ വരാൻ പോകുന്ന ഒരു ടേണിംഗ് പോയിന്റ് ആണ് വീൽ ഓഫ് ഫോർച്യൂൺ കാർഡ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ മടങ്ങി വരുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. ഒരു മാറ്റമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അവര് ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നുപോയി എന്നാണ് പറയുന്നത്. നിങ്ങളും അവരും തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷൻ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പഠിക്കുവാനും നിങ്ങൾക്ക് പഠിക്കുവാനും സാധിച്ചു.
അങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസിലൂടെ നിങ്ങളും അവരും പോയി എന്നാണ് ഈ കാർഡ് പറയുന്നത്. അവരിലേക്ക് ഈ ഗ്യാപ്പ് വളരെയേറെ ചേഞ്ചസ് ആണ് വരുത്തിയിട്ടുള്ളത്. നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. Next card King of Cups കാർഡാണ്. അവരുടെ എനർജിയാണ് പറയുന്നത്, നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ് പറയുന്നത്. കിങ് ഓഫ് കപ്സ് കാർഡ് എന്ന് പറയുമ്പോൾ വീണ്ടും ഇമോഷൻ തന്നെയാണ് കാണിക്കുന്നത്, ഒരു ലവിനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ സമാധാനമായിട്ടിരിക്കുകയാണ്, നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്. അവർ ഒരു എക്സ്പീരിയൻസിലൂടെ തന്നെയാണ് ഇത്രയും കാലം പോയിട്ടുള്ളത്. നിങ്ങളെന്ന വ്യക്തിയെ ഇപ്പോൾ അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങളും അവരും തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷൻ തന്നെയാണ് അതിന് കാരണവും. അവർ നിങ്ങളുമായിട്ടുള്ള ഒരു ബാലൻസിനെ ആഗ്രഹിക്കുന്നു. ആരോ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് യൂണിവേഴ്സ് പറയാണ്. വ്യക്തികളായിരിക്കാം, യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആയിരിക്കാം, സം വൺ ഹെൽപ്പ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തു പോവുക. നിങ്ങളുടെ ആഗ്രഹം യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്ത് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വരാൻ പോകുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാർഡാണ്. നിങ്ങൾക്ക് വരാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ തിരിച്ചുവരവാണ്, സ്നേഹമാണ്, കരുതലാണ്, ബെറ്റർ ഫ്യൂച്ചറാണ്. ഇനി ബോട്ടം ഓഫ് the deck കൂടെ ഞാൻ ഒന്ന് പറയാം. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് തോന്നുന്നത് അൺകണ്ടീഷണൽ ലവ് തന്നെയാണ്. ലവേഴ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ഹാർമണി ആയിട്ട് ഈ കാർഡ് മീൻ ചെയ്യുന്നുണ്ട്. നിങ്ങളോട് തോന്നുന്നത് വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ഫീലിങ്സ് തന്നെയാണ്. നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുമായിട്ടുള്ള ഒരു ബെറ്റർ ഫ്യൂച്ചർ ആഗ്രഹിക്കുന്നു. സോൾമേറ്റ് കണക്ഷനായിട്ട് ഫീൽ ചെയ്യുന്നു. ഹെൽത്തി ബൗണ്ടറി സെറ്റ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. നിങ്ങളോട് തോന്നുന്ന ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് ഇനി നഷ്ടപ്പെടുത്താനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ അവർക്ക് തോന്നുന്ന ആ ഒരു ഫീലിങ്ങിനെ തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ ബോട്ടം ഓഫ് the ഡെക്കായിട്ട് കാണിച്ചിട്ടുള്ളത്. അവരുടെ മനസ്സിലൂടെ ഇപ്പോൾ പോകുന്ന കാര്യം തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളിലേക്ക് വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ എനർജിയാണ് ലവേഴ്സ് കാർഡിലൂടെ കാണിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സ് കാണിച്ചു തരുന്നത്. ഇനി മൂന്ന് കാർഡ്സിന്റെ മീനിങ് കൂടെ പറയാനുണ്ട്, അതുകൂടെ ഒന്ന് പറയട്ടെ. പേജ് ഓഫ് വാൻഡ്സ് കാർഡ് നിങ്ങളുടെ എനർജിയാണ്. ക്രിയേറ്റീവ് ബിഗിനിങ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ആ ഒരു പേഴ്സന്റെ സന്തോഷ നിമിഷങ്ങളെയാണ് കാണിക്കുന്നത്. നിങ്ങളിലുള്ള ആ ഒരു വേദന എന്താകുന്നു എന്നാണ് പറയുന്നത്. ആ പിക്ചർ നോക്കൂ, നിങ്ങൾ ആ വാണ്ട് വലിച്ചെറിഞ്ഞ് കളയാണ്. നിങ്ങളിലേക്ക് വളരെയേറെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. വളരെയേറെ ഉത്സാഹമാണ് കാണിക്കുന്നത്. ഒരു കറേജ് വന്നതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇല്ലേ? വളരെയേറെ എനർജിയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണ് കേട്ടോ അത് കിട്ടിയിട്ടുള്ളത്. നിങ്ങളെന്ന വ്യക്തിയിലേക്ക് വരാൻ പോകുന്ന ഒരു മാറ്റത്തെ തന്നെയാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. നിങ്ങളുടെ ഒരു സ്കില്ലിനെയും യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. ആ ഒരു സ്കില്ലും ആ ഒരു പാഷനുമാണ് ഇവിടെ ഈ കാർഡ്സ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുന്ന ആ ഒരു സന്തോഷ നിമിഷത്തിൽ നിങ്ങളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ വരുന്നു എന്നാണ് പറയുന്നത്. ഒരു കാര്യമല്ല, ഒരുപാട് കാര്യങ്ങൾ. നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ പ്രെയർ ചെയ്ത ഒത്തിരി കാര്യങ്ങൾ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് തരുന്നു എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് the chariot ആണ്. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ കൂടുതലായിട്ട് യൂണിവേഴ്സിനോട് പ്രാർത്ഥിച്ചിട്ടുള്ളത് ആ ഒരു കാര്യം തന്നെയാണ് കാണിക്കുന്നത്. അവരുടെ മടങ്ങി വരവ്, നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ആ ഒരു വിക്ടറിയെ തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങളിലേക്ക് വളരെ ഡിറ്റർമിനേഷനോട് കൂടിയിട്ട് ഹോണസ്റ്റ് ആയിട്ട് അവർ തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവരിലെ ആ ഒരു എനർജിയെ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഒരു സക്സസിനെയാണ് the chariot card കാണിക്കുന്നത്. ഒരു ട്രാവലിനെയാണ് കാണിക്കുന്നത്. അവർ മടങ്ങി വരുന്നു. അവരുടെ ചിന്തകൾ നിങ്ങളിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അവർ മടങ്ങി വരുന്നു. നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. Next card eight of wands കാർഡാണ്. നമുക്ക് നോക്കാം. എയ്റ്റ് ഓഫ് വാൻഡ്സ് കാർഡ് എന്ന് പറയുമ്പോൾ സ്പീഡായിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു ബ്ലെസ്സിങ്സിനെയാണ് കാണിക്കുന്നത്, ട്രാവലിനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള ആ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. അവരുടെ ഡിസിഷനെയാണ് കാണിക്കുന്നത്. നിങ്ങളെന്ന വ്യക്തിക്ക് അപ്കമിങ് പോസിറ്റീവ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെന്ന വ്യക്തിയിലേക്ക് ഗുഡ് ന്യൂസ് വരുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ ഡിസയേഴ്സ് യൂണിവേഴ്സ് കാണുന്നു. അത് സക്സസ്സിലേക്ക് യൂണിവേഴ്സ് എത്തിക്കുകയാണ്. നിങ്ങളിലേക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് തന്നെയാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് തോന്നുന്ന ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് വളരെ ജെനുവിനാണ്. നിങ്ങളുടെ ഡിസയേഴ്സ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എനിക്കും ഇന്ന് വളരെ എനർജി തോന്നുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണ്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് തോന്നുന്ന ആ ഒരു റൊമാൻറ്റിക് ഫീലിങ്സും നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്ന നിമിഷങ്ങളുമാണ് ഇവിടെ കാണിക്കുന്നത്. അവർ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്, ഡിസിഷൻ എടുക്കുന്നുണ്ട്. അവര് ഫ്യൂച്ചർ നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് ചെയ്ത തെറ്റിനെ ഓർത്ത് അവർ വേദനിക്കുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് വരുന്നു. വളരെ സ്പീഡായിട്ടാണ് അവർ വരുന്നത്. ചാരിറ്റി കാർഡും എയ്റ്റ് ഓഫ് വാൻഡ്സ് കാർഡും അത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്കും അത് കണ്ടിട്ട് വളരെയേറെ സന്തോഷിക്കാനുള്ള നിമിഷങ്ങളാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുന്നതോടൊപ്പം തന്നെ നിങ്ങളിലേക്ക് ഒരുപാട് അനുഗ്രഹം കൂടി യൂണിവേഴ്സ് തരുന്നുണ്ട്. നിങ്ങൾ ഒരു കാര്യം മാത്രമല്ല പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക, നിങ്ങളുടെ എഡ്യൂക്കേഷൻ, കരിയർ, നിങ്ങളുമായി ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങളിലേക്കുള്ള എട്ട് ആഗ്രഹങ്ങളെയാണ് കാണിക്കുന്നത്. ആ ആഗ്രഹങ്ങൾ സാധിക്കുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സും പറയുന്നത്. ഈ റീഡിങ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ ഇത്രയും കാലം പ്രാർത്ഥിച്ചിട്ടുള്ള ആ ഒരു കാര്യം സാധ്യമാകാൻ പോകുന്നു. നിങ്ങൾ വളരെ സത്യസന്ധമായിട്ട് വേണം പ്രാർത്ഥിക്കാനായിട്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് ഹീലാവണം കേട്ടോ. ഒരുപാട് പേര് ഹീലാവാത്തവരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത് ഹീലാവണം എന്ന് തന്നെയാണ്. നമുക്ക് ആരോടും ദേഷ്യം വൈരാഗ്യം വേണ്ട, നമുക്ക് എല്ലാവരോടും സ്നേഹം മതി. നമ്മൾ യൂണിവേഴ്സിൽ സറണ്ടറായി പ്രാർത്ഥിക്കുക, എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറുക. അങ്ങനെയുള്ള എല്ലാവർക്കും യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്.
ഈ റീഡിങ് നിങ്ങൾക്കുള്ളതാണ്, പോസിറ്റീവായിട്ട് തന്നെ എടുക്കാം. ഈ റീഡിങ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിംഗ് വന്നാൽ നിങ്ങളുടെ കറക്റ്റ് കാര്യം ഞാൻ പറഞ്ഞു തരാം. എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ. കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം നിംസ്.